Muvattupuzha നഗരസഭയിലെ തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം റോഡ് നവീകരിക്കാത്തതിനെതിരെയും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് ക്ഷേത്ര ഭാരവാഹികൾ രംഗത്ത്. ക്ഷേത്രത്തിലേക്കുള്ള കാൽനടയും വാഹനയാത്രയും ദുഷ്കരമായതോടെയാണ് ക്ഷേത്ര ഭാരവാഹികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അധികൃതരെ നിരവധി തവണ വിവരം അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു.
Muvattupuzha ഈസ്റ്റ് വാഴപ്പള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ക്ഷേത്ര ഭാരവാഹികൾ പ്രതിഷേധവുമായി രംഗത്തു വന്നിരിക്കുന്നത്. ജനശക്തി റോഡിൽ നിന്നും ആരംഭിച്ച് ഉറവക്കുഴി അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന നഗരത്തിലെ പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ് തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം റോഡ്. വർഷങ്ങൾക്ക് മുൻപ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ റോഡ് പിന്നീട് യാതൊരുവിധ നവീകരണ പ്രവർത്തനങ്ങളും നടത്താത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. Muvattupuzha നഗരസഭയിലെ ആറ്, രണ്ട് വാർഡുകളിൽ കൂടിയാണ് ഈ റോഡ് കടന്നുപോകുന്നത്. വാർഡ് കൗൺസിലർമാരെ അടക്കം റോഡിന്റെ ശോചനീയാവസ്ഥ ബോധ്യപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു.
തൃക്ക ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക് വരുന്ന പ്രധാന വഴിയാണ് ഈ ശോചനാവസ്ഥയിൽ കിടക്കുന്നത്. ഇത് പലതവണ നമ്മൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഈ വഴിയിൽ കൂടെ ഏകദേശം ആറേഴ് സ്കൂൾ വണ്ടികൾ കടന്നു പോകുന്നതാണ്. അതേപോലെ തന്നെ Muvattupuzha ടൗണിൽ ഗതാഗതക്കുരുക്കുണ്ടാവുന്ന സമയത്ത് പുളിഞ്ചോട് കവലയിൽ നിന്ന് ഷോർട്ട് കട്ട് കയറി ഈ വഴിയിൽ കൂടെ ഉറവക്കുഴി ചെന്ന് കീച്ചേരിപ്പടി ചെല്ലാവുന്നതാണ്. അപ്പോൾ ഈ ഗതാഗതക്കുരുക്കുണ്ടാവുന്ന സമയങ്ങളിൽ നൂറുകണക്കിന് വണ്ടികളാണ് ഈ വഴിയിൽ കൂടെ കടന്നു പോകുന്നത്. ഈ വഴി കുഴി ആയതുകൊണ്ട് പല വണ്ടികളും ബ്രേക്ക് ഡൗണായി റോഡിൽ കിടക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് പലതവണ കൗൺസിലർമാരുടെ അടുക്കലും ചെയർമാൻ്റെ അടുക്കലും അതേപോലുള്ള ബന്ധപ്പെട്ട അധികാരികൾക്ക് പറഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ നടന്നു വന്നിരിക്കുന്നത്.
ഓട്ടോറിക്ഷയടക്കമുള്ള യാതൊരു വാഹനങ്ങളും ഇപ്പോൾ ഈ വഴിക്ക് വരാത്ത സ്ഥിതിയാണുള്ളത്. Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്ന പ്രധാനപ്പെട്ട റോഡുകളിലൊന്നുകൂടിയാണിത്. മുൻപ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ റോഡിനിരുവശവും കല്ലുകൾ കെട്ടി ബലപ്പെടുത്തിയിരുന്നു. എന്നാൽ ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ നിരന്തരമായി കടന്നുപോയതിനാൽ റോഡിനിരുവശവും ഇടിഞ്ഞു താഴ്ന്ന നിലയിലാണ്.
നമ്മുടെ ഈ റോഡ് രണ്ട് വാർഡുകൾ കൂടിച്ചേരുന്ന സ്ഥലത്തോടെയാണ് ഈ റോഡ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതുമൂലം നമുക്കിപ്പോൾ രണ്ട് കൗൺസിലർമാരുമായിട്ടും ഇത് സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. പക്ഷേ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ഇതുവരെ ഉണ്ടായിട്ടില്ല അവരുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ എന്തായാലും ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് മുനിസിപ്പൽ കൗൺസിലും തീരുമാനമെടുത്ത് ചെയർമാനും പ്രത്യേക താല്പര്യം എടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേരിൽ എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ തുടങ്ങുവാണ് സെപ്റ്റംബർ പതിനാലാം തീയതി. അനേകം വണ്ടികളും അനേകം യാത്രക്കാരും ഭക്തജനങ്ങളും എല്ലാം ഈ വഴിക്ക് യാത്ര ചെയ്യുന്നതാണ്.
അത് വളരെ ദുരിതപൂർവമാക്കി മാറ്റരുത് എന്ന് മാത്രമുള്ളൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
നിരവധി തവണ ടിപ്പർ ലോറികളടക്കം ഈ റോഡിൽ താഴ്ന്നുപോകുന്ന സ്ഥിതിയുമുണ്ടായിട്ടുണ്ട്. വലിയ പ്രതിഷേധമാണ് പ്രദേശവാസികളിൽ നിന്നും റോഡ് നന്നാക്കാത്തതിനെതിരെ ഉയരുന്നത്. തൃക്ക ജംഗ്ഷനിൽ Muvattupuzha M L A Mathew Kuzhalnadan പ്രഖ്യാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് ഇതുവരെ യാഥാർത്ഥ്യമാക്കാത്തതിനെതിരെയും നാട്ടുകാരുടെ പ്രതിഷേധമുയരുന്നുണ്ട്.
ഈ വഴി ഇങ്ങനെ ദുർഘടമായി കിടന്നിട്ട് മാസങ്ങളോളായി. ഒരുപാട് അപകടങ്ങളുണ്ടായി. വണ്ടികളൊന്നും തന്നെ പോവില്ല. ഇവിടുന്ന് കച്ചേരിത്താഴത്തുനിന്നോ അല്ലെങ്കിൽ വെള്ളൂർക്കുന്നത്തുനിന്നോ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരില്ല. വളരെ ബുദ്ധിമുട്ട്. ടാർ ചെയ്തിട്ട് ഏതാണ്ട് ഒരു ഏതാണ്ട് ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് ടാർ ചെയ്തതാണ്. അതിന് ശേഷം വന്നിട്ടില്ല. റോഡ് ഇരുന്ന് പോയി, താന്നു പോയി. വെള്ളം പെയ്ത്ത് വെള്ളം വരുമ്പോൾ പാടത്തേക്ക് വരുന്ന വെള്ളം ഇങ്ങനെ റോഡ് വട്ടം കടന്നു പോവാണ്. അമ്പലത്തിലേക്കുള്ള ആൾക്കാർക്കും അമ്പലക്കാർക്കും വളരെ ബുദ്ധിമുട്ടുണ്ട്. ധാരാളം ഭക്തജനങ്ങളുള്ളൊരു അമ്പലമാണിത്, തൃക്കാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
അമ്പലത്തിലെ ഉത്സവങ്ങൾക്കടക്കം കാൽനടയാത്രയും ഘോഷയാത്രയും മറ്റും കടന്നുപോകേണ്ട വഴിയാണിത്. എന്നാൽ യാതൊരുവിധ നവീകരണ പ്രവർത്തനങ്ങളും നടക്കാത്തതിനാൽ വെള്ളക്കെട്ടിലൂടെയും ചെളിയിലൂടെയും വേണം വിശ്വാസികൾക്ക് നടന്നു പോകാൻ. ഇതിനെതിരെയാണ് സഹികെട്ട് ക്ഷേത്രം ഭാരവാഹികൾ തന്നെ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ക്ഷേത്രം president Raghunathapillai, secretary Manoj Kumar, treasurer Jayaram R, committee അംഗങ്ങളായ ജയേഷ്, വിജയൻ, ശ്രീകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.